അപ്പോൾ എല്ലാ ചാക്കർക്കും ഇതേ പുതിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതേ വരാൽ കാശ് ചെയ്യാൻ വന്നതായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ചാലിലൂടെ സിലോപ്പിയ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറു മണി കഴിഞ്ഞ് അത്യാവശ്യം ഇരുട്ടായി വരുന്നു. മീനൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഓടുന്ന ഒരു ഇത് വെച്ച് നമ്മൾ അടിക്കുന്നത് മൊത്തം. ഇതുണ്ടോ, സ്ലിംഗ് ഷോട്ടിലാണ് അടിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ മീൻ അവിടെ ഇവിടെയൊക്കെ ഓടുന്നുണ്ട് സിലോപ്പിയ. വെള്ളം തീരെ പറ്റാണ് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ഓട് നോക്കി നമ്മൾ അടിക്കുന്നത് ഇപ്പോൾ. ദേ അവിടെ ഒരു മീൻ നിൽപ്പുണ്ടേ, അവിടെ ഒരു സിലോപ്പിയ നിൽപ്പുണ്ട്. നമുക്കൊന്ന് അടിച്ചു നോക്കാം. അവിടെ അനങ്ങാൻ നിൽപ്പുണ്ടോ? ഇതേപ്പോൾ അതിൻ്റെ അടി കൊണ്ടിട്ടുണ്ട്. നല്ലൊരു സിലോപ്പിയാണ് കേട്ടോ. ഇവിടെ നല്ല വലിയ വലിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മീനാണ്, നമ്മുടെ ആദ്യത്തെ സിലോപ്പിയ. ഇവിടെ ഇടയ്ക്ക് റെഡ് കയറി വരുന്നുണ്ട് കണ്ടോ, പകുതി റെഡാ കണ്ടോ, നല്ലൊരു സിലോപ്പിയ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ തപ്പുള്ള യാത്രയാണ്. നമ്മൾ ഓടി നമ്മളങ്ങോട്ട് ചെല്ലും തോറും മീൻ ഓടുന്നുണ്ട്. അവിടെ ഇവിടെ എല്ലാം മീൻ നിൽപ്പുണ്ട്. പക്ഷെ എല്ലാം അങ്ങ് അക്കരെ സൈഡാണ് നിൽക്കുന്നത്. ഇത് ഒരു മീൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത മീൻ ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട്. നമുക്കൊന്ന് പോയി അടിച്ച് നോക്കാം. നമ്മളവിടെ ചെല്ലുമ്പോൾ മീനെല്ലാം ഓടി ഓടി പോവുക. ഇതാണ്ട് അവിടെ ഓടുന്നുണ്ടോ? താമ ഒരെണ്ണം കൊടുത്ത് നോക്കാം. ഇത് അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മീനും കൊണ്ടിട്ടുണ്ട്. എന്താണ്ട് വലിയുണ്ടോ? അവർ വലിച്ചോണ്ട് പോകുന്നുണ്ടോ? ഉണ്ടോ? നല്ല വലിയോ അവന്മാർ വലിയുന്നത്. അപ്പോൾ രണ്ടാമത്തെ മീൻ ഇത് നമ്മുടെ അടുത്ത സിലോപ്പിയ, ഇടത്തരം സൈസാണ്. ഇതും റെഡ് വാല, വാലിൻ്റെ തുമ്പത്ത് കയറി വരുന്നുണ്ട് റെഡ്. ഇടയ്ക്കിടയ്ക്ക് റെഡുണ്ട്. ഇത് നമുക്ക് കിട്ടിയ ഐറ്റമാണ് ഈ രണ്ട് സിലോപ്പിയ ഉണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.